ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോയുടെ തംബ്നെയിലിൽ കണ്ട മാതിരി ഇന്നൊരു പഴയ ക്യാമറ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്ന് നടക്കുന്നത്. അതൊരു ചെറിയ വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആ പഴയ ക്യാമറ. ഇതിന് ഏകദേശം ഒരു 35-40 വർഷം പഴക്കമുണ്ടെന്നാണ് അപ്പച്ചനോട് ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. ഇതിൻ്റെ ഉറവിടം എവിടെ നിന്നാണ് വാങ്ങിയതൊന്നും അറിയില്ല. അപ്പച്ചൻ്റെ ചേട്ടൻ കൊണ്ടുവന്നതാ അങ്ങനെ എന്തോ ആണ് അപ്പച്ചൻ പറഞ്ഞത്. അപ്പച്ചൻ തന്നെ കൃത്യമായിട്ട് അറിയില്ല തോന്നുന്നു. പക്ഷേ 35-45 വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ബ്രാൻഡ് നെയിമിൻ്റെ പേര് യാഷിക എന്നാണ്. യാഷിക അങ്ങനെ തന്നെയല്ല, യാഷിക എന്നാണ്. ഗൂഗിളിലൊക്കെ നോക്കിയാൽ കാണും. ഇതിനൊരു 7,500 ഇപ്പോൾ കാണിക്കണ പ്രൈസ് എന്ന് പറയുന്നത്. ഇപ്പോൾ മറ്റേ സൈറ്റിലൊക്കെ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ഫ്ലിപ്കാർട്ട്, ആമസോൺ അതിലൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. ഞാൻ നോക്കിയിട്ട് എന്തായാലും അറിയുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോ ഇതിൽ ഫിലിമൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കുന്ന ഒരു വീഡിയോ ഇടാം. അപ്പം അതിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് കണ്ടിട്ട് വാ. അപ്പോൾ ഇതാണ് നമ്മുടെ യാഷിക ക്യാമറ. ഇതിൻ്റെ വീഡിയോസൊക്കെ കണ്ടു ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ പിന്നെ പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒരു ഫിലിം ഇട്ടിട്ട് എടുക്കണ മറ്റേ പഴയ ക്യാമറയാണ്. അപ്പോൾ അത് ഇങ്ങനെ ഇടണേന്ന് ഫിലിമൊന്നും ഇപ്പം ഇല്ല. ഇട്ടിട്ട് ഫോട്ടോ എടുക്കുന്ന വീഡിയോ ഞാൻ വേറെ ഒരു ദിവസം കാണിച്ചു തരാം. അത് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, കാണാം. ചെറുത് അടിയിലേക്കാക്കി കഴിഞ്ഞാൽ ഇവിടെ ഓപ്പണായിട്ട് വരും ഇങ്ങനെ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫിലിം ഇട്ട് നമുക്ക് ഫോട്ടോ എടുക്കാവുന്നതാണ്. പിന്നെ ഇതിനൊരു 2 ബാറ്ററി ഇടണതിൻ്റെ ആവശ്യമുണ്ട്. ഇതിൻ്റെ അടിയിലായിട്ടൊരു ചെറിയൊരു സ്ലോട്ടുണ്ട്. ഇത് ഇവിടെയായിട്ട് കണ്ടോ. അപ്പോൾ ഇതിൽ 2 ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ ഇത് ഓണാവും. പിന്നെന്താ, പിന്നെ ഇതിനൊരു ചെറിയൊരു ഫ്ലാഷ് ലൈറ്റ് വരുന്നുണ്ട് കണ്ടോ, ചെറിയൊരു ഫ്ലാഷ് ലൈറ്റ് വരുന്നുണ്ട്. പിന്നെന്താ, സാധാ കുറച്ച് ഫോട്ടോസ് മാത്രം നമുക്കിങ്ങനെ ഇതിൽ വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല ഫോട്ടോസൊക്കെ ഇതിൽ കിട്ടും. പിന്നെന്താ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിക്കഴിഞ്ഞാലുള്ള വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നത്. ഇത്രയുള്ള ക്ലാരിറ്റി ഒക്കെ കിട്ടുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ അതിൽ ഫിലിമൊക്കെ ഇട്ടിട്ട് ഞാൻ പറഞ്ഞല്ലോ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നതും പിന്നെ ഫോട്ടോ പ്രിൻ്റ് ചെയ്ത് എടുക്കുന്നതൊക്കെ. അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പം ജസ്റ്റ് ഇതൊരു ഇങ്ങനൊരു ക്യാമറ കാണിച്ചിരുന്നു എന്ന് മാത്രം. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ. പിന്നെന്താ, ഇവിടെയാണ് ഇതിൻ്റെ മറ്റേ ക്യാമറ ക്ലിക്കിംഗ് ബട്ടൺ വരുന്നത്.
അപ്പം നല്ലൊരു ഐറ്റമാണ്. ഇത്ര വർഷം പഴക്കമുള്ള സാധനം ഇപ്പോഴും പോയിട്ടില്ല, അതന്നെ ഒരു ഭാഗ്യം. നല്ലൊരു നൊസ്റ്റാൾജിയ ഫീൽ കിട്ടുന്നുണ്ട്. അയ്യോ, പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇതിൻ്റെ ക്ലിക്കിങ്ങിൻ്റെ സൗണ്ട് നിങ്ങളെ കേൾപ്പിക്കണമെന്നുണ്ട്. എത്രമാത്രം കിട്ടുമെന്നറിയില്ല, ഒന്ന് നോക്കി നോക്കാം. കേട്ടോ, ഒന്നുകൂടി ചെയ്യാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലിക്കിംഗ് സൗണ്ട് വരുന്നത്. പണ്ടത്തെ ഒരു എന്താ പറയുക, vintage സ്റ്റൈൽ ഒരു സംഭവം. അപ്പം ഇത്രയേ ഉള്ളൂ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.